ഉണ്ടല്ലോ,
എന്തത്?
ഇല്ലേ?
കുറച്ച് മതി, ഇഷ്ടം പോലെ ആയല്ലോ.
വാഴയില വെച്ചിട്ട് നന്നായിട്ട് പൊതിയുക.
എന്താണ് അത് പൊക്ക്.
അതല്ല.
ഓ, fresh curry,
My God, വാരി വിതറിക്കോളി.
ഫ്രഷാണ്.
എന്താ ഇത് രണ്ടുപേരും കൂടി?
കോവയ്ക്ക വെച്ചിട്ട് ഒരു അവിയലുണ്ടാക്കണം. കോവയ്ക്ക അവിയൽ
സിമ്പിൾ.
സിമ്പിൾ.
വളരെ സിമ്പിൾ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ലൈക്ക് ചെയ്യുക, ഷെയർ,
ഇത് എന്നും പറയുമ്പോഴത്തേക്കും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അടിച്ച് പൊട്ടിക്കുക.
ബെല്ലൈക്കൻ ബട്ടൺ
ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ. നീളം നീളക്കനം നുറുക്കണം
നീളം നടക്കണ
നുറുക്കണം.
അച്ഛ ഒരുപാട് നീളമാക്കണ്ട.
കോവയ്ക്ക അത്ര നീളമല്ലേ.
ആ
അല്ല അച്ഛ ഒരുപാട് നൈസാക്കണോ?
കോവയ്ക്കല്ലേ കറുമുറ കടിക്കാം.
ഇങ്ങനെ നിങ്ങൾ നൈസ് ഇങ്ങനെ ആക്കിയ കറുമുറ കടിക്കാനൊന്നും ഉണ്ടാവില്ല.
ഇത് വെയിലായതുകൊണ്ട് പെട്ടെന്ന് പഴുക്കും. അത് പഴുത്തിട്ടില്ല അല്ലേ?
ഇത് പഴുത്തിട്ടില്ല.
എന്താ ഒരു കോവയ്ക്ക് നീളം.
ആ ശരി,
ഇതൊക്കെ ഒന്ന്
മുറിച്ചെടുക്കട്ടെ അല്ലേ?
നമുക്ക് കോവയ്ക്ക അവിയൽ വെക്കാം.
ഓക്കെ.
ഇതിലിട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്,
ആ
ഇതാ അര ഗ്ലാസ് വെള്ളം. വേട്ടെ, അടച്ചു വെച്ചിട്ട് വേട്ടെ. അപ്പോഴേക്കും അരപ്പ് തയ്യാറാക്കാം.
ഈ തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ കേട്ടോ.
അവിയലിന് വേണ്ടതാണ്
ചിരകി എടുക്കട്ടെ.
ഇന്നെന്താ ചിരവ ആടാണ്ട് നിക്കണ്?
ഞാൻ മുറിക്കുന്നത്.
നാടൻ ചിരകിയ വേണ്ട.
ആടാത്തത് മതി.
അവിയലിന് വേണ്ടതാണ് കേട്ടോ. ഒരു നാല് പച്ചമുളക് ചെറുത്, ഒരു മുറി തേങ്ങ, ഒരു തണ്ട് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂണ്
ആ ജീരകം.
ജീരകം കേട്ടോ. ഒരു മിനിറ്റ്.
നേരത്തെ
ഇത്ര തൈര് കേട്ടാ, ഇത് കൂടിയിട്ട് ഒന്ന് ചായച്ചിട്ട് വരാം.
ഉം. ഉം.
കോവയ്ക്ക് വന്നു കേട്ടാ.
ആ.
അതിലേക്ക്
ഇനി പച്ചമുളക്, ജീരകം, തേങ്ങ, തൈര് കൂടി അരച്ചതാണ് കേട്ടോ, ചതച്ചത്.
ഉം. അരച്ചതല്ല, ചതച്ചത്. അവിയൽ പരുവത്തിന്. അതെ, സൂപ്പറാ.
അതെ, അങ്ങനെ ആരും കഴിച്ചിട്ടുണ്ടോ കോവയ്ക്ക അവിയൽ?
അവിയൽ കഴിക്കാൻ തോന്നുമ്പോൾ കഷ്ണം ഇല്ലെങ്കിൽ കോവയ്ക്കെടുക്കുക, വെറുതെ വെക്കുക.
ഇത്
പക്ഷെ നമ്മൾ അവിയൽ എല്ലാം കഷ്ണം കൂടി ഇടുമ്പോൾ മൊത്തം സൗണ്ടാണ്.
ചൂടായാൽ മതി, മൊത്തം സൗണ്ടാണ്.
തൊട്ട് കൂട്ടാനായി.
ഇനി ചാറ് കറി വെക്കണം. തക്കാളി
കയപ്പയ്ക്ക് ഉണക്കണം.
കയപ്പയ്ക്ക് ഉണക്കണം. നമ്മുടെ അവിയൽ റെഡി ആയിട്ടാ, ചൂടായാൽ മതി.
എന്തായി? ഉം. ഉം. ഇനി അവിയലിൻ്റെ കൂട്ടുകാരൻ തന്നെ ഇടുക.
ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക,
കുറച്ചധികം ഒഴിച്ചോളൂ.
കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില.
എന്താ ഇത് കാടന്നെ പറിച്ചിട്ടല്ലോ. അമ്മയ്ക്ക് കറിവേപ്പില ഇട്ട് ഇങ്ങനെയുണ്ട്.
ഇനി അടച്ചങ്ങോട്ട് വെക്കുക,
കരണ്ടിങ്ങൾ എടുക്കുക.
ഇറക്കി വെക്കുക.
എന്താ ചെയ്യണേ?
കുറച്ച് കയ്പ്പയ്ക്ക ഉണ്ടേ,
ഉം.
കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് വാടുമ്പോ കൊണ്ടാട്ടുണ്ടാക്കി വെക്കുക.
ഉം.
മഞ്ഞപ്പൊടി ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചാണ്, നന്നായി കഴുകി.
ഉം.
അപ്പം ചെത്തിയിട്ട് ഉണക്കി വെച്ചാ വറുക്കാലോ.
ഉം. അതെ, അല്ലെങ്കിൽ വെറുതെ എടുത്ത് കഴിക്കാമല്ലോ അല്ലേ?
അതെ, കുരുവൊന്നുമില്ല, മൂത്തിട്ടില്ല,
ഇപ്പൊ കുരുവോ കളയണില്ല? നടുക്കത്തെ വെള്ള.
അതൊന്നും കാര്യമില്ല. മൂന്നാല് പ്രാവശ്യം കഴുകി ഒരു അരമണിക്കൂർ വെള്ളത്തിട്ട് വെച്ചു.
ഇതൊക്കെ ചെത്തട്ടെ.
ചെത്തി എടുക്കട്ടെ കേട്ടോ. ഒക്കെ നുറുക്കി കഴിഞ്ഞതാ.
ആ
ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക്, അല്ല മഞ്ഞപ്പൊടി ഒന്നര ടീസ്പൂൺ ഇട്ട്
ഇതിനും കൂടി ഇട്ടോ, കയ്പ്പയ്ക്കല്ലേ
ഉപ്പുവെള്ളത്തിലിടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട്
മിക്സ് ചെയ്ത്
മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ, ഉപ്പിൻ്റെ അംശം പോലും ഇല്ല.
വേണ്ട ഇതിലൊഴിച്ച് കൊടുക്കുക.
എന്നിട്ട്
നന്നായി തിരുമ്പിയെടുക്കുക.
എന്താ മണം മഞ്ഞപ്പൊടിൻ്റെ? എനിക്കെല്ലാം മണമാണ്.
മഞ്ഞപ്പൊടിൻ്റെ ഗന്ധമാണ്.
അതുകൊണ്ട് പിഴിയുമ്പോൾ കയ്പ്പയ്ക്കൻ്റെ രസം, കയ്പ്പൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും.
എന്നിട്ട് വെയിലത്തിട്ട് ഉണക്കിയണ്ടല്ലോ കൊണ്ടാട്ടം, ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
എത്ര ദിവസം ഉണക്കണം? എത്ര ദിവസം ഉണക്കണം?
രണ്ട് ദിവസം നല്ല വെയിലുണ്ട്.
രണ്ട് ദിവസം മതിയാ?
രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം നന്നായി ഉണങ്ങി.
നമുക്ക് ഒരാഴ്ച ഇടാം.
മുളക് ഒരു ദിവസം കൊണ്ട് തന്നെ നന്നായി ഉണങ്ങി.
അതെ.
ഇഡ്ഡലി ചെമ്പിലേ വെള്ളം വെച്ചിട്ട്
വെച്ചിട്ട്
ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം.
എന്ത്?
കയ്പ്പിക്ക വെയിലത്തിടാൻ ഉണക്കാനാണ്.
ഓഹോ, അപ്പോൾ വേവിച്ച എത്രയും കൂടി ഉണങ്ങി കിട്ടുമല്ലോ അല്ലേ? പിന്നെ മഞ്ഞപ്പൊടി മുളക് പൊടി പോവില്ല. മുളക് പൊടി ഛേ,
മുളക് പൊടിയല്ല,
മഞ്ഞപ്പൊടി ഉപ്പും
മഞ്ഞപ്പൊടി ഉപ്പും.
അതിൽ പിടിച്ച് കിട്ടും അല്ലേ?
ഒരു അഞ്ച് മിനിറ്റ് ആവി കയറട്ടെ. ആവിട്ടാ ഇത്രേ ആകാൻ പാടുള്ളൂ.
ആ
ഇത് വെയിലത്തിട്ട് ഉണക്കാം.
എന്താ ചെയ്യണേ?
കയ്പ്പയ്ക്ക നല്ല വെയിൽ കാലത്തന്നെ ഇട്ടോ.
ആ ശരി, ഉണക്കാൻ അടുപ്പിൻ്റെ അല്ല അടുപ്പിൻ്റെ മുകളിൽ കിണറിൻ്റെ മുകളിൽ നെറ്റുണ്ട്, അതിലാണ്.
ഇത് വറുത്ത ഒന്നും ഉണ്ടായില്ല കേട്ടോ.
ഉണങ്ങിയാൽ ചുരുങ്ങും, പിന്നെ ഇത്രയും ഉണ്ടാകും. ഇനി വരുമ്പോൾ ഇനിയും വാങ്ങിക്കാം.
അതെ, നമ്മുടെ കോവയ്ക്ക അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവിയൽ. തക്കാളിയും പച്ചമുളകും കൂടിയുള്ള കറിയാണ് തക്കാളിക്കറി. പിന്നെ മുളക് വറുത്തത്. എന്നും മുളകുണ്ട് കേട്ടോ. ഉണ്ട്
തക്കാളിക്കറിയും കോവയ്ക്ക
കോവയ്ക്ക.
supertasty. വെക്കാത്തവർ വെച്ച് നോക്ക്, വെച്ചിട്ടുണ്ടാവും എല്ലാവരും.
അതെ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
എന്നൊക്കെ വെക്കണ്ടേ?
അതെ, നിങ്ങൾക്ക് വേണ്ടേ ഭക്ഷണം?
എന്നും മുളക് വറുത്തിട്ടുണ്ട്, മുളക് കഴുകുന്നവർ വറുക്കന്നെ.
അതന്നെ പണി.
അപ്പൊ നമുക്ക്
ഇനി കോവയ്ക്ക ഇട്ടുണ്ട്, ഇനി അതാണ് വറുക്കല്.
ഏ
കോവയ്ക്കല്ല, കയ്പ്പയ്ക്ക.
അയച്ചേ കോവയ്ക്കേ കയപ്പയ്ക്ക.
കയ്പ്പയ്ക്ക ഇട്ടിട്ടുണ്ട്, ഇനി അതാണ് വറുക്കല്.
ഒന്ന് വാങ്ങിക്കിട്ടിയ
നാളെ വറക്കും.
കോവയ്ക്ക് വറക്കാൻ പറ്റില്ല ഇതുപോലെ.
ഇത്രയേ ഉള്ളൂ.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും ടാറ്റ.
Bye bye.
See you.